മാത്രമാണോ ഇനി മറ്റു ജില്ലകളിലേക്ക് ഇപ്പോൾ
മറ്റ് ജില്ലകളിൽ കുട്ടനാട്ടും ഇന്നലെ തന്നെ ഒന്ന് ചേർന്നിരുന്നു. കുട്ടനാട്ട് നേരത്തെ ചേർന്നിട്ട് അവിടെ ഇപ്പോൾ ഒരു ഗുണമുണ്ടായത് കുറേ മില്ലുകാർ മുന്നോട്ട് വന്നിട്ടുണ്ട്. ആദ്യം ഇവരുടെ നിഷേധാത്മക സമീപനം മാറി ആദ്യം 2 മില്ലുകാർ വന്നു, ഇപ്പോൾ 11 മില്ലുകാർ രംഗത്ത് വന്നു. ഇന്നലെ കൂടുതൽ മില്ലുകാർ രംഗത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് സ്വാഗതാർഹമായ ഒരു കാര്യം. കുട്ടനാട്ടിൽ ഇപ്പോൾ ഇന്നലത്തെ കൂടിയപ്പോൾ കണ്ട ഒരു അനുഭവമാണെന്നാണ് ഇപ്പോൾ സപ്ലൈകോയുടെ MD ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത്.
കർഷകരോട് പ്രധാനമായിട്ട് പരാതി പറയുന്നത് ഈ നെല്ല് കൊടുത്താലും പണം കിട്ടാൻ വല്ലാതെ വൈകുന്നതാണ്. അപ്പൊ ഇതേ സംഭവം ഈ സാമ്പത്തിക പ്രശ്നം
ഇല്ല, സാമ്പത്തിക പക്ഷേ ഇപ്പം ഇല്ല.
അല്ല, അങ്ങനെ വന്നാൽ ഈ സഹകരണ മേഖലയെ വല്ലാതെ ബാധിക്കില്ലേ?
സാമ്പത്തിക അല്ല, ഞാൻ എൻ്റെ ഇല്ല കേക്ക്, ഞാൻ ഇല്ല, ഞാനൊന്ന് പറയുന്നത് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ മറുപടി പറഞ്ഞു.
ഇതിനു മുമ്പ് ഇങ്ങനെ പാലക്കാട് നടന്നിരുന്നല്ലോ, അന്ന് ഇപ്പോഴും കടമുണ്ടെന്നാണ് എലപ്പുള്ളി ഭാഗത്തെ താഴെ പറയുന്നത്.
ഇപ്പൊ സപ്ലൈകോയ്ക്ക് ഫണ്ട് കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടില്ല, കയ്യിൽ ഫണ്ടുണ്ട്. ഇനി സംഘങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഫണ്ടിന് വിഷമം വന്നു കഴിഞ്ഞാൽ കേരള ബാങ്ക് അവരെ സഹായിക്കാനും തയ്യാറാണെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഫണ്ടിൻ്റെ പ്രശ്നമേ വരുന്നില്ല. അപ്പോൾ നെല്ല് സംഭരിക്കുന്നതിനാവശ്യമായ സഹായങ്ങൾ സപ്ലൈകോ ഇപ്പോൾ റെഡി പണം കൊടുക്കുകയാണ്, ഈ ഒരാഴ്ചക്കുള്ളിൽ തന്നെ കൊടുക്കുകയാണ്. ഭാവിയിൽ ഇനി വരുന്നിടത്ത് പ്രയാസങ്ങളുണ്ടായാൽ ഏതെങ്കിലും സംഘത്തെ സഹായിക്കാൻ കേരള ബാങ്കും തയ്യാറാകുമെന്ന കാര്യം അറിയിച്ചിട്ടുണ്ട്.
നെല്ല് അരിയാക്കി മാറ്റുന്നത് ഈ സഹകരണ സംഘങ്ങളുടെ ബാധ്യതയായിട്ട് അങ്ങനെ മാറുന്നത് അങ്ങനെയാണോ?
ഇല്ല, സംഘം മില്ലുകാരെ ഏൽപ്പിക്കുന്നു, മില്ലാണ് ഇത് അരിയാക്കി തന്നിട്ട് സപ്ലൈകോയെ ഏൽപ്പിക്കുന്ന രൂപത്തിലേക്ക് വരുന്നത്. അതിനൊരു ചുമതല ഇവിടെ പ്രത്യേകമായി നോഡലെ
ഔട്ടേൺ റേഷ്യോയിലൊക്കെ അല്ലേ, അതായത് ഔട്ടേൺ റേഷ്യോ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണല്ലോ അപ്പൊ മില്ലുകാര് സപ്ലൈകോയായിട്ട് സഹകരിക്കാൻ നിൽക്കുന്നത്.
ഡിമാൻഡ്
അപ്പൊ സഹകരണ സംഘം കൊടുക്കുമ്പോൾ അതിലെങ്ങനെയാണത്, അവർ അതിന് ഓക്കെ ആണോ?
തയ്യാറാണെന്നല്ലേ ഇപ്പൊ പറഞ്ഞത്. ഞങ്ങൾ സ്വകാര്യ മില്ലുകാരുമായിട്ട് ധാരണ ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ? ഇവിടെ ഇപ്പൊ ചില മില്ലുകാരുമായിട്ട് ചർച്ച ചെയ്ത് ധാരണ ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ കാര്യങ്ങൾ പോകുന്നത്, തുടക്കം കുറിക്കുന്നത്. മറ്റേതൊരു യഥാർത്ഥത്തിൽ നമ്മളെടുത്ത പൊതു തീരുമാനത്തിൽ വ്യതിചലിച്ചവരെല്ലാം കൂടെ കൂടി നിന്ന് എല്ലാം കൂടെ ഒരു പണിമുടക്കുന്ന രൂപത്തിലായിരുന്നല്ലോ കൃഷിക്കാരെ വിഷമിപ്പിക്കുന്ന രൂപത്തിലേക്ക് വന്നത്. എന്നുവെച്ചാൽ ഭാവിയിൽ മില്ലുകാരുടെ ദയാദാക്ഷിണ്യം കാത്ത് കൃഷിക്കാർ വേദന അനുഭവിക്കുന്ന സാഹചര്യം ഉണ്ടാവരുത് എന്നുള്ളതാണ് ഗവൺമെന്റ് ലക്ഷ്യം. അത് ഇനി ഭാവിയിൽ ആലോചിക്കും.
ഇതൊരു സ്ഥിരം സംവിധാനമാക്കാനാണോ
പാപ്കോസിന്റെ കാര്യം.
അതെ, ഇപ്പം നമ്മൾ 2 സംഘങ്ങൾ കേരളത്തിൽ നിങ്ങൾ തുടക്കം കുറിച്ചിരുന്നു ഭാവിയിൽ പൊതുമേഖലയിൽ നെല്ല് സംഭരിക്കാൻ. അതിലൊന്ന് പാലക്കാട് ജില്ലയിലെ പാപ്കോസാണ്, 2 കോട്ടയം ജില്ലയിലെ കാപ്കോസാണ്. എന്നുവെച്ചാൽ നെല്ല് സംഭരണ സംസ്കരണ വിപണന സംഘം എന്ന രൂപത്തിലാണ് ഈ രണ്ടും രജിസ്റ്റർ ചെയ്തത്. അത് ഭൂമി ഏറ്റെടുത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് കോട്ടയം ജില്ലയിലെ ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനം ഏതാണ്ട് ഫെബ്രുവരിയോടുകൂടി മില്ല് കമ്മീഷൻ ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്ക് എത്തുകയാണ്. പാലക്കാട് ജില്ലയിലെ ഇപ്പോൾ സ്ഥലം ഏറ്റെടുത്തതിൻ്റെ വഴിയുടെ പ്രശ്നമുണ്ടായിരുന്നു, ആ തടസ്സം നീങ്ങി ഇപ്പോൾ അതും ഓൺഗോയിങ് പ്രോജക്റ്റാണ്. അപ്പോൾ ഈ 2 വലിയ സംരംഭങ്ങൾ കേരളത്തിൽ വരാൻ പോകുന്നു എന്ന സാഹചര്യം കൂടി ഈ സന്ദർഭത്തിൽ ഭാവിയിൽ കൃഷിക്കാരെ സംബന്ധിച്ചോളം ഇത്തരം അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളാണെന്നുകൂടെ സൂചിപ്പിക്കുകയാണ്.
നിലവിലുള്ള ഈ സഹകരണ മില്ലുകളടക്കം പലതും ഈ കാര്യമായി പ്രവർത്തിക്കുന്നില്ല. അത്തരം പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കപ്പെടുമോ?
നിലവിൽ ഇപ്പോൾ ഇവിടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചോളം കാര്യക്ഷമമാക്കാനുള്ള തീരുമാനങ്ങൾ അവിടുന്ന് തന്നെ നേരത്തെ എടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് വരികയും ചെയ്യും.
ഇപ്പൊ ഈ രണ്ടാം വിള കഴിഞ്ഞാൽ ഇതേപോലെ തന്നെയാണോ നെല്ല് സംഭരിക്കുക സഹകരണ സംഘങ്ങൾ?
ഇല്ല ഇല്ല. അപ്പം നമ്മളിപ്പം നിലവിൽ സപ്ലൈകോ ഒരു കൺസോർഷ്യം ഉണ്ടാക്കിയിരുന്നു, SBIയും ഫെഡറൽ ബാങ്കും കാനറ ബാങ്കുമായി. അവരുമായി ബന്ധപ്പെട്ടായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ നെല്ല് സംഭരണത്തിൻ്റെ സാമ്പത്തിക സ്രോതസ്സുകളും അവരുടെ PRS receipt കൈകാര്യം ചെയ്തിരുന്നത്. അത് ഭാവിയിൽ അവരുമായുള്ള ഇടപാടുകൾ എല്ലാം തീർത്ത് പിന്നീട് തിരിച്ച് കേരള ബാങ്കും സഹകരണ സംഘവുമായി മുന്നോട്ട് പോവുക എന്ന ഭാവി കാഴ്ചപ്പാട് ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്.
ഒരു സ്ഥിരം സംവിധാനം.
തരുവാർക്കും.